ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണും പ്രിയങ്കയും അമ്പലത്തിലേക്ക് വരികയാണ്. രാധിക രണ്ടുപേരും ഒരുമിച്ച് കാണുമ്പോൾ അവിടെ നിന്ന് മാറുന്നുണ്ട്. വരുൺ പ്രിയങ്കയോട് പറയുന്നുണ്ട്, അച്ഛന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് വലിയ നന്മ മരമായിട്ട് നീ അഭിനയിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അതൊന്നും നീ എന്റെ അടുത്ത് കാണിക്കൊന്നും വേണ്ട, കൂടുതൽ ഇതുപോലെയൊക്കെ കാണിക്കാൻ തുടങ്ങിയാൽ ഞാൻ ആരെയും മൈൻഡ് ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നു. രണ്ടു വീട്ടിലും പ്രശ്നമുണ്ടാകുമെന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല, എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് വരുന്നത് ദേവനാരായണൻ തിരുമേനി കാണുന്നുണ്ട്. ഒന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, വരുണിന്റെ ബർത്ത്ഡേ ആണ്, ഞാൻ വഴിപാട് ചെയ്യാമെന്ന് കരുതി വന്നതാണ്, ആ സമയത്ത് വരുണും കൂടെ വരുവാണെന്ന് പറഞ്ഞു വന്നതാണെന്ന് പറയുന്നു. രാധിക മറഞ്ഞു നിൽക്കുന്നത് പ്രിയങ്ക കാണുന്നുണ്ട്. പ്രിയങ്ക ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് രാധികയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വരുൺ അച്ഛനോട് പറയുന്നുണ്ട്, എനിക്ക് സർപ്പക്കാവൊന്ന് കാണണം, അതെവിടെയാണെന്ന് ചോദിക്കുന്നു. അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വരുൺ അവിടെ പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആ സൈഡിലേക്ക് പോകുന്നുണ്ട്. പ്രിയങ്ക രാധികയോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് സദ്യ ഉണ്ടാക്കുന്നതെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പറഞ്ഞു തന്നാൽ ശരിയാകത്തില്ല, എന്തായാലും നീ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് എന്നെ മൊബൈലിൽ വിളിച്ചാൽ മതി, എല്ലാവരെയും ഒഴിവാക്കിയിട്ട് നീ തന്നെ പാചകം ചെയ്യാമെന്ന് പറയണം, ആ സമയത്ത് ഞാൻ ഫോണിൽ കൂടെ എല്ലാം പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ചേച്ചി പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പൊക്കോണം, വരുണിന്റെ മുന്നിൽ പോയി ചാടരുതെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറഞ്ഞതൊക്കെ ചേച്ചിക്ക് ഓർമ്മയുണ്ടല്ലോ, എന്റെ ജീവിതമാണ് ഇല്ലാതാകുന്നത്, അതിന് ചേച്ചി ഒരു കാരണമാകരുതെന്നൊക്കെ പറയുന്നു. രാധിക അങ്ങനെയൊന്നും ആകത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് രാധിക പോകുന്നുണ്ട്. പ്രിയങ്ക സർപ്പക്കാവിന്റെ അതുവഴി പോയാൽ മതിയെന്ന് പറയുന്നു. രാധിക അതുവഴി തന്നെ പോവുകയാണ്. വരുൺ സർപ്പക്കാവിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതേ സമയത്ത് രാധിക ആ വഴി പോവുകയാണ്. രാധികയെ പിടിച്ചുകൊണ്ട് വരാൻ ഗൗതം ഗുണ്ടകളോട് പറയുന്നുണ്ട്. ഗുണ്ട രാധികയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. രാധിക പെട്ടെന്ന് വരുണിനെ കാണുന്നുണ്ട്. വരുൺ കാണാതിരിക്കാൻ വേണ്ടി മാറിപ്പോകാൻ തുടങ്ങുമ്പോഴേക്കും ഗുണ്ടകൾ പിടിക്കുന്നുണ്ട്. രാധികയെ ഗുണ്ട മുഖമൊക്കെ പൊത്തി പിടിച്ചുകൊണ്ട് പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് വരുൺ അവിടേക്ക് വരുന്നു. വരുൺ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് ഗുണ്ടയെ തല്ലിച്ചതയ്ക്കുകയാണ്. വരുൺ രാധികയെ എടുത്തു പൊക്കിയൊക്കെ ഗുണ്ടയെ അടിച്ച് താഴെയിടുന്നുണ്ട്. വരുൺ ഗുണ്ടയുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് പറയുന്നുണ്ട്, ഇതെന്റെ പെണ്ണാണ്, എന്റെ പെണ്ണിനെ തൊട്ടാൽ നീ വിവരം അറിയുമെന്നൊക്കെ പറയുന്നു. ശേഷം അവിടെ നിന്നും ഗുണ്ട ഓടി രക്ഷപ്പെടുകയാണ്. ഗൗതമും ഗുണ്ടയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വരുൺ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എന്നിൽ നിന്നും മറഞ്ഞു നടക്കുന്നതെന്നൊക്കെ. നിന്റെ വീട് എവിടെയാണ്, നീ എവിടെയാണ് താമസിക്കുന്നത്, ഞാൻ അവിടെ വരാം, നിന്നെയല്ലേ ഞാൻ ശരിക്കും താലി കെട്ടിയത്, നീ എന്താ സത്യം പറയാത്തത്? രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു അനാഥയാണെന്ന്. അത് കേൾക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, നീ എങ്ങനെയാണ് അനാഥയാകുന്നതെന്ന്, ഞാൻ നിന്റെ ഭർത്താവാണ്, നിനക്ക് ഞാനുണ്ടല്ലോ, അപ്പൊ നീ ഒരിക്കലും അനാഥയാകത്തില്ലെന്നൊക്കെ പറയുന്നു. നിന്റെ കൂടെ മാത്രമേ എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ, നീ ഇല്ലാതെ എനിക്ക് മുന്നോട്ട് പോകാനും ജീവിക്കാനും ഒന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വരുൺ പറയുന്നതൊക്കെ കേട്ടിട്ട് രാധിക സങ്കടപ്പെടുകയാണ്. രാധിക പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും പറയരുതെന്ന്, പ്രിയങ്ക വരുന്നുണ്ടെന്ന് പറയുന്നു.
പ്രിയങ്കയോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് പോവുകയാണ്. വരുൺ രാധികയുടെ കയ്യിലിരിക്കുന്ന കവറും പിടിച്ച് കയ്യിൽ വാങ്ങുന്നുണ്ടായിരുന്നു. പ്രിയങ്ക വരുണിന്റെ അടുത്തേക്ക് വരുമ്പോൾ രാധിക മറഞ്ഞു നിൽക്കുന്നുണ്ട്, പ്രിയങ്ക കാണാതിരിക്കാൻ വേണ്ടി. വരുൺ സങ്കടത്തോടെ രാധികയോട് വിളിച്ചു പറയുന്നുണ്ട്, ഈ ജന്മം സ്നേഹിച്ചത് നിന്നെ മാത്രമാണ്, മരിക്കുന്നിടം വരെ നിന്നെ മാത്രമേ സ്നേഹിക്കത്തുള്ളൂ എന്ന്. പ്രിയങ്ക അപ്പോൾ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരോടാണ് സംസാരിച്ചത്, പ്രാർത്ഥിക്കുകയായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. അച്ഛൻ പ്രസാദം എടുത്തു വെച്ചിട്ടുണ്ട്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വന്നതിൽ അച്ഛന് സന്തോഷമായെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊപ്പം വരുന്നതിൽ ഒരു സന്തോഷവുമില്ലെന്നൊക്കെ. വരുൺ അങ്ങനെ പറഞ്ഞിട്ട് സങ്കടത്തോടെ പ്രിയങ്കയോടൊപ്പം പോവുകയാണ്. വരുൺ പോയതിനു ശേഷം രാധിക അവിടെ ഇരുന്ന് കരയുകയാണ്. രാധിക നടന്ന കാര്യങ്ങളെല്ലാം വീണ്ടും ഓർക്കുകയാണ്. രാധിക കൃഷ്ണന്റെ വിഗ്രഹം കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എത്ര ഒഴിഞ്ഞു മാറിയാലും നീ എന്തിനാണ് വീണ്ടും വീണ്ടും വരുണിന്റെ മുന്നിൽ എത്തിക്കുന്നതെന്നൊക്കെ. വരുണിനെ മറന്നു കളയാൻ പറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയും വരുണും കാറിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. വീട്ടിലെല്ലാവരും വരുണിന്റെ ബർത്ത്ഡേ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.